ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള ശനിയാഴ്ച രാത്രി 8-ന് നടക്കും. ഗ്രാമത്തിലെ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത പ്രസിദ്ധമായ GCC arts and sports ക്ലബും ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് പുലിക്കോട്ടിൽ കുരിയപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും bay king Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള രണ്ടാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ സംഘാടക സമിതി ഭാരവാഹികൾ വെള്ളിയാഴ്ച രാത്രി മൈതാനത്ത് യോഗം ചേർന്നു. ചെയർമാൻ ഫൈസൽ മാസ്റ്റർ, കൺവീനർ ഷാജഹാൻ നാലകത്ത്, രക്ഷാധികാരി ബാബു നാസർ, ട്രഷറർ ജിജോ ജേക്കബ്, കോർഡിനേറ്റർ എ.എം. ഇക്ബാൽ, വി.എൻ. ബിനു എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാത്രി 8-ന് മന്ത്രി എം.ബി. രാജേഷ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 16-ന് ടൂർണമെന്റ് സമാപിക്കും. ടൂർണമെന്റ് വിജയപ്രദമാക്കുവാൻ എല്ലാവരുടെയും സഹകരണം വേണമെന്ന് സംഘാടകർ പറഞ്ഞു.
സിസി ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് മുക്കിലപ്പീടികയും സംയുക്തമായി നടത്തുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ടൂർണമെൻറ്റിൻ്റെ, ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായിരിക്കുക. ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പിടിഎയും അതുപോലെ തന്നെ ജിഎൽപി ചാലിശ്ശേരിയുടെ പിടിഎയും അവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹവും ഇവിടുത്തെ എല്ലാ ആളുകളും നാടിൻ്റെ ഒരു ഉത്സവമാക്കി ഇത് നാളെ മുതൽ, നാളെ ബഹുമാന്യനായ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയും 15 ദിവസം, അടുത്ത 17-ാം തീയതി ഫൈനൽ വരെ ഒരു ഫുട്ബോളിൻ്റെ ഒരു മാമാങ്കം ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടക്കുകയാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അത് വൻ വിജയമാക്കുന്നതിന് എല്ലാ ആളുകളുടെയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ ക്ലബിൻ്റെയും ട്രസ്റ്റിൻ്റെയും ഒക്കെ അഭ്യുദയകാംക്ഷികളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്കും അതുപോലെ തന്നെ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്കും ഹാർദമായി സ്വാഗതം ചെയ്യും.